സ്കൂൾ പ്രഥമാധ്യാപകനെ തടഞ്ഞുവെച്ച പ്രതിഷേധം. ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സംഭവം. കുട്ടികൾക്കെതിരെ നടക്കുന്ന അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പ്രിൻസിപ്പലിനെ ഉപരോധിച്ചു. ഇറങ്ങിപ്പോകാൻ തുടങ്ങിയ പ്രിൻസിപ്പലിനെ പ്രതിഷേധക്കാർ തടഞ്ഞു. PTA തെരഞ്ഞെടുപ്പിൽ അഴിമതി നടന്നെന്നും പ്രതിഷേധക്കാർ ആരോപിച്ചു.
അഴിമതി പ്രിൻസിപ്പൽ രാജിവെക്കൂ. സിന്ദാബാദ്, സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. കോൺഗ്രസ് പാർട്ടി സിന്ദാബാദ്. അഴിമതിയാണ്, അഴിമതിയാണ്.
ശൂരനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലിനെയാണ് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചത്. കുട്ടികൾക്കെതിരെ നടക്കുന്ന അക്രമങ്ങൾക്കെതിരെയും PTA തെരഞ്ഞെടുപ്പിലെ അഴിമതി ആരോപിച്ചും സ്കൂൾ രാഷ്ട്രീയവൽക്കരണത്തിനെതിരെയുമായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാർ എത്തിയതോടെ ഓഫീസ് റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ ശ്രമിച്ച പ്രിൻസിപ്പലിനെ പ്രവർത്തകർ തടഞ്ഞുവെച്ചു.
ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ അറിഞ്ഞൂടാ, വിവരമില്ല.
അവരെന്താ പറയുന്നത്?
അവർ വിവരമില്ല.
ഞങ്ങൾ മാന്യമായിട്ട് അവരോട് സംസാരിക്കണേ പറഞ്ഞുള്ളൂ. ഞങ്ങളൊന്നും വിഷയം ഉണ്ടാക്കാൻ വന്നതല്ല. മാന്യമായിട്ട് സംസാരിക്കണം. അവർ അനുവദിക്കണ്ട അങ്ങനെ.
പ്രശ്നങ്ങളുണ്ടെന്ന് ഇവിടെ.
നിങ്ങൾ ഈ സ്കൂളിൽ പോകണമെങ്കിൽ, സ്കൂളിൽ രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ഈ സ്കൂളിൽ നിന്ന് റിക്വസ്റ്റ് മേടിച്ച് നിങ്ങൾ പോയിക്കണം. അതിനുള്ള നടപടി ഞങ്ങൾ ചെയ്തു തരാം വേണമെങ്കിൽ, കുഴപ്പമില്ല.
രക്ഷകർത്താക്കളെല്ലാം, നമ്മൾ പേരൻസ് എല്ലാം ജനപ്രതിനിധികളെ വിളിക്കുക. സ്കൂളിലോട്ട് എങ്ങനെ വിടും? അവർക്ക് ഭയമായി സ്കൂളിലോട്ട് വിടാനിപ്പം. ഈ 4 വർഷം കാലം കൊണ്ടുണ്ടാകുന്ന സംഭവങ്ങളാണെന്ന് പറയും ഇതെല്ലാം.
ഇവിടെ PTA മെമ്പറായിട്ട് ഇരിക്കുന്ന പ്രകാശന്റെ കടയിൽ മാത്രമേ പോകാവൂ, വേറെ എങ്ങും പോകരുത്. പ്രിൻസിപ്പലിന്റെ ഉത്തരവത്.
പ്രിൻസിപ്പൽ പ്രതിഷേധക്കാരുമായി സംസാരിക്കാൻ തയ്യാറാകാത്തതും ബഹളത്തിന് കാരണമായി. തുടർന്ന് ശൂരനാട് CI Nitish ലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം എത്തിയാണ് പ്രതിഷേധക്കാരെ അനുനയിപ്പിച്ചത്. കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് PS Anutaj, Sooranad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റുമാരായ നളിനാക്ഷൻ, പ്രസന്നൻ വില്ലാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീലക്ഷ്മി, മിനി സുദർശൻ, ദിലീപ് തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Chakkuvalli.